ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. 22 വെള്ളി, March 22 വെള്ളി, 40-ാം വെള്ളിയാണ്. മിക്കവരും പള്ളിയിൽ പോയി കുരിശിൻ്റെ വഴിയൊക്കെ കൂടി നേർച്ചക്കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് വന്നായിരിക്കും ഇത് കേൾക്കുന്നത്. വീണ്ടും ജോസഫ് തന്നെയാണ്. ജോസഫിനെ ഒത്തിരി ഈ ഗോൽഗോഥായിൽ ധ്യാനിച്ചപ്പോൾ പലരും പറഞ്ഞൊരു കാര്യം, അച്ഛൻ പറഞ്ഞു പറഞ്ഞിപ്പം ഞങ്ങൾക്ക് ജോസഫിനെ ഭയങ്കര ഇഷ്ടമായി, ജോസഫിനോട് ഭയങ്കര സ്നേഹമായി. നമ്മുടെ Golgotha തീരാൻ പോവാണ്. ഇനിയും ഹോളി വീക്കിൻ്റെ എല്ലാ ദിവസവും എത്താൻ ഉദ്ദേശമില്ല. കാരണം എല്ലാവരും തിരുക്കർമ്മങ്ങളുടെയൊക്കെ തിരക്കിലും പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ശുശ്രൂഷകളിലുമൊക്കെ ആയതുകൊണ്ട് ഇനി കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ Golgotha ഉണ്ടായിരിക്കുകയുള്ളൂ. ഗോൽഗോഥയോട് ചേർന്ന് നിങ്ങൾ നടത്തിയ, നമ്മൾ ഒരുമിച്ച് നടത്തിയ യാത്ര, അതിൽ ഈ എപ്പിസോഡ് ലാസ്റ്റ് എപ്പിസോഡല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഒരു ചെറിയ ആശയമാണ്. ഗോൽഗോഥയൊക്കെ ഇങ്ങനെ കൂടി വരുമ്പോൾ നമ്മളിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരണ്ടേ, അതിന് പറ്റുന്ന ഒരു നല്ല കാര്യമാണ്. രംഗം മുന്നോട്ട് പോവുകയാണ്. യാക്കോബ് പ്രാർത്ഥിച്ച് കർത്താവിന് അനുഗ്രഹമൊക്കെ മേടിച്ച് ഈജിപ്തിലേക്ക് ചെന്ന് കയറുന്നു. ഈജിപ്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ജോസഫിനെ കണ്ടിട്ട് പറയുന്നു, എൻ്റെ കുഞ്ഞെ നിന്നെ കാണാൻ പറ്റിയല്ലോടാ, ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, ഇനി ഞാൻ മരിച്ചാലും കുഴപ്പമില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് ഈശോയെ കൈകളിൽ ശിമയോൻ പറഞ്ഞ ഭാഷയാണ്, ഇനി എന്നെ സമാധാനത്തിൽ വിട്ടയച്ചാലും കണ്ടല്ലോ, കണ്ണ് കാണേണ്ടത് കണ്ടല്ലോ എന്ന് പറയുന്ന മനസ്സാണ്. അതിനുശേഷം പിന്നെ നമ്മൾ കാണുന്നത് ഈ യാക്കോബിനെയും കുടുംബത്തെയും ഗോഷനിൽ ഏറ്റവും ഫലസമൃദ്ധമായ മണ്ണിൽ വാസമുറപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ആശയം എന്തെന്നറിയാമോ? 48-ാമത്തെ അധ്യായമാണ്. എടുക്കണേ, ഉൽപ്പത്തി പുസ്തകം 48-ാമത്തെ അധ്യായം. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. പിതാവിന് സുഖമില്ലെന്ന് കേട്ട് ജോസഫ് മക്കളായ മനാസയെയും എഫ്രായിമിനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോയി. അതായത് തൻ്റെ അപ്പനായ യാക്കോബിന് സുഖമില്ലെന്നറിഞ്ഞ് ജോസഫ് ആരെ കൊണ്ടുചെല്ലുന്നു അങ്ങോട്ട്? മനാസയെയും എഫ്രായിമിനെയും ജോസഫിൻ്റെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്നത്, നിങ്ങൾ ആ ഭാഗം വായിച്ചാൽ മതി, ഞാനത് മുഴുവൻ വായിച്ച് കേൾപ്പിക്കുന്നില്ല. എഫ്രായിമിനെയും മനാസയെയും ഇങ്ങനെ ഇവരുടെ മുമ്പിലേക്ക്, ഈ യാക്കോബിൻ്റെ മുമ്പിലേക്ക് ജോസഫ് ഇങ്ങനെ അടുപ്പിച്ച് നിർത്തുന്നു. എന്നിട്ടോ ഈ യാക്കോബ് ഈ കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് അവരെ അനുഗ്രഹിക്കുന്നു. അതിനകത്ത് ട്വിസ്റ്റുണ്ട്, അത് നിങ്ങൾ വായിച്ച് കണ്ടുപിടിക്കണം, ഞാൻ സ്പൂൺ ഫീഡ് ചെയ്യുന്നില്ല. അതായത് ഈ ജോസഫ് ഈ കുഞ്ഞുങ്ങൾ നിർത്തിയൊരു പ്രത്യേക രീതിയിലാണ് കുഞ്ഞുങ്ങൾ നിർത്തിയത്. അപ്പോൾ ജോസഫിനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരുടെ പ്ലാനല്ലല്ലോ, കർത്താവിന് വേറൊരു പ്ലാനില്ല എല്ലാ കാര്യത്തിലും. അപ്പോൾ കർത്താവിൻ്റെ പ്ലാൻ ഭംഗിയായി യാക്കോബിലൂടെ എക്സിക്യൂട്ട് ചെയ്യപ്പെട്ടു. അതെന്താണെന്ന് കണ്ടുപിടിക്കണം, ശ്രദ്ധിച്ച് കേട്ടെ. നിങ്ങൾക്കുള്ള ഹോംവർക്ക് എന്താണെന്നറിയാമോ? ജോസഫ് അനുഗ്രഹം മേടിക്കാൻ യാക്കോബിൻ്റെ മുമ്പിൽ മനാസയെയും എഫ്രായിമിനെയും നിർത്തുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആ പ്രത്യേക രീതിയിൽ നിർത്തിയപ്പോൾ തന്നെ ജോസഫിനൊരു പ്ലാനുണ്ട് എന്തായിരിക്കണം നടക്കുന്നതെന്ന്. പക്ഷെ ഭയങ്കര ട്വിസ്റ്റ് കണക്ക് യാക്കോബ് അനുഗ്രഹം കൊടുത്ത രീതി ഭയങ്കര വെറൈറ്റി ആയിരുന്നു. അത് മാത്രം ഒന്ന് കണ്ടുപിടിച്ചാൽ മതി. യാക്കോബ് എങ്ങനെയാണ് അനുഗ്രഹം കൊടുത്തത്? അവിടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, മനുഷ്യരുടെ പ്ലാനല്ല, ദൈവത്തിൻ്റെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യപ്പെടും, നടപ്പിലാക്കപ്പെടുമെന്നാണ്. അപ്പം ഞാൻ ഇന്നത്തെ Golgotha യിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം എന്താണെന്ന് വെച്ചാൽ, ഈ ജോസഫിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, എന്താ അത്? മക്കളെ ആ കുഞ്ഞുങ്ങളുടെ വല്യപ്പൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂർ ഭാഷയിലൊക്കെ പറഞ്ഞാൽ അപ്പാപ്പൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലുകയാണ്, ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലുകയാണ്. ശരിക്കും നമുക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമുള്ള ഒന്നാണിത്. അത് മാത്രം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മക്കളെ കാർന്നോന്മാരുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലുക. പ്രത്യേകിച്ച് അവരുടെ രോഗക്കിടക്കയിൽ, വാർദ്ധക്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ കാണിക്കുക. അവരുടെ അടുത്ത് ചെന്നിട്ട് അവരെ ശുശ്രൂഷിക്കാൻ കുഞ്ഞുങ്ങളെ പറഞ്ഞൊരുക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ട് ചെയ്തു കൊടുക്കാൻ, ഒരല്പം നേരം ഒന്ന് അടുത്തിരിക്കാൻ ഒക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് അത്തരം മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ. പ്രത്യേകിച്ച് ഈ ജോസഫ് മനാസയെയും എഫ്രായിമിനെയും യാക്കോബിനെ കാണിച്ചതുപോലെ തന്നെയാണ് ഇന്ന് നമ്മുടെ ഒട്ടുമിക്ക കുടുംബങ്ങളിലും മക്കളെ അപ്പന് കാണിച്ചു കൊടുക്കേണ്ടി വരുന്നത്. കാരണം പരിചയം കുറവാണ്. പണ്ടത്തതുപോലെ നമ്മൾ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ അല്ലല്ലോ താമസിക്കുന്നത്, മിക്കവാറും മറ്റൊരു ദേശത്ത് തന്നെയായിരിക്കും. വല്ലപ്പോഴും ഒരിക്കൽ വരുമ്പോൾ ഈ വല്യപ്പനും വല്യമ്മയ്ക്കും അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ കാർന്നവന്മാർക്ക് മക്കളെ കാണിച്ചു കൊടുത്ത് മക്കളോട് അവരെ ബഹുമാനിക്കാൻ. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം നിങ്ങളെ പഠിപ്പിക്കട്ടെ. എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയാം. എൻ്റെ ചെറുപ്പത്തിൽ എപ്പോൾ വല്യപ്പനെയും വല്യമ്മയുടെ അടുത്ത് ചെന്നാലും ആദ്യം ചെയ്തിരുന്നൊരു ശീലം ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞൊരു ഉമ്മ കൊടുക്കണമായിരുന്നു. അപ്പനും അമ്മയും നമ്മൾ ഓർമ്മിപ്പിക്കും, പോയി സ്തുതിയെല്ലാം പറയും. എന്നിട്ട് തിരിച്ചു പോരാൻ നേരത്തും പിന്നെയും പറയും, പോയി സ്തുതിയെല്ലാം പറയും. അതുകൊണ്ട് ആ ഒരു ആദരവ് ഈ മുതിർന്ന തലമുറയ്ക്ക് കൊടുക്കാൻ ഇളം തലമുറയെ ഇന്നത്തെ മാതാപിതാക്കൾ പരിശീലിപ്പിക്കണം. അവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ മേടിക്കണം. അവരോട് പറയണം, കുഞ്ഞുങ്ങളുടെ മേൽ കൈവച്ച് ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയണം. അങ്ങനെ ഈ മുതിർന്ന തലമുറയുടെ അനുഗ്രഹങ്ങൾ ഇളം തലമുറയിലേക്ക് കൈമാറപ്പെടാൻ ഇന്നത്തെ മാതാപിതാക്കൾ സ്പെഷ്യൽ എഫേർട്ട് എടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ Golgotha യിൽ. ജോസഫ് മനാസയെയും എഫ്രായിമിനെയും യാക്കോബിൻ്റെ അടുത്ത് കൊണ്ടുപോയതുപോലെ നമ്മുടെ കുഞ്ഞുമക്കളെ നമ്മുടെ പൂർവിക തലമുറയുടെ അടുത്തേക്ക് സ്നേഹത്തോടെ ചേർത്ത് നിർത്തി തലമുറകളുടെ അനുഗ്രഹം കുടുംബങ്ങൾക്കുണ്ടാകാൻ പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ പൂർവികരുടെ നന്മയുടെ പങ്ക് അനുഗ്രഹങ്ങളായി ഇളം തലമുറകളുടെ മേൽ ചൊരിയപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.